ഹലോ സ്നേഹികളെ, ഞാൻ Mania Raheem. നമ്മുടെ ഗൂഡല്ലൂർ തൊർപ്പള്ളിയിലെ മാർക്കോ പോളോ ഹോം സ്റ്റേ ആണിത്. ഇവിടെ ഒരു ടർക്കി കോഴി നിത്യവും വന്ന് എൻ്റെ റൂമിൻ്റെ തൊട്ടടുത്ത് വന്ന് മുട്ടയിടും. എൻ്റെ വീടിൻ്റെ തൊട്ട് മുന്നിലുള്ള എൻ്റെ പ്രിയ സ്നേഹം മനോജിൻ്റെ ടർക്കി കോഴിയാണിത്. പക്ഷേ മനോജിനെ ഈ കോഴിക്ക് വിശ്വാസമില്ല. എന്താ വെച്ചാൽ അവന് ഇത് ഇടുന്ന മുട്ട മുഴുവനും ഓംലേറ്റ് അടിച്ച് കഴിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ അവൻ്റെ വീട്ടിൽ മുട്ടയിടാതെ എൻ്റെ റൂമിൻ്റെ തൊട്ടടുത്ത് വന്ന് മുട്ടയിട്ട് എന്നോട് ആ മുട്ട എടുത്ത് സൂക്ഷിച്ചു വെക്കാനും മനോജിന് കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടാണ് ടർക്കി കോഴി ദിവസവും പോകാറുള്ളത്. മനോജ് ഇങ്ങനെയൊക്കെയുള്ള ജീവികളെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരുപാട് പെറ്റുകളുണ്ട്, പക്ഷികളും ഇതൊക്കെ. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി പ്രിയക്കും ഇതൊക്കെ വലിയ ഇഷ്ടമാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ മക്കളായിട്ടുള്ള അച്യുതനും അച്ചുവിനും അതേപോലെ അബിക്കും ഒക്കെ ഈ ഇങ്ങനെയുള്ള ഇതൊക്കെ വലിയ താല്പര്യമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വീട്ടിൽ ഒരുപാട് തത്ത, പിന്നെ എന്തൊക്കെയോ ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് ആളുകളെ തീറ്റിപ്പോറ്റുന്ന ഒരു കുടുംബമാണ്. പക്ഷേ ഈ ടർക്കി കോഴി മുട്ടയിട്ടാൽ അതെന്തോ അവർ ചെയ്യുന്നത് കൊണ്ട് എന്തോ അറിയില്ല, ടർക്കി കോഴി എൻ്റെ അടുത്ത് വന്നിട്ട് മുട്ടയിടുള്ളൂ, എന്നെ വിശ്വാസമുള്ളൂ. ഞാനത് പിന്നെ നോ അവിടെ നോക്കി നിന്ന് മുട്ട ഇന്നിപ്പോൾ എന്തോന്നറിയില്ല, ഇതൊക്കെ ഒന്ന് മറച്ചു വെക്കാനൊക്കെ ഞാനവിടെ വന്ന് അത് അത് കാണാതിരിക്കാനോ എന്തോ അറിയില്ല, ഇതൊക്കെ ഇല കൊണ്ടൊക്കെ മറച്ചു വെച്ചിട്ടൊക്കെയാണ് പുള്ളിക്കാരി പോകുന്നത്. സാധാരണ എൻ്റെ അടുത്ത് വന്ന് മുട്ടയിട്ട് പിന്നെ എന്നോട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയും, ഇങ്ങനെ ഇതേപോലെ ആ അതെ അതാ വന്നു എന്നെ എന്നെ കണ്ട് മുട്ടയിട്ട വിവരങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മനോജിന് ഒരിക്കലും ഇത് കൊടുക്കരുത്, ഇനി അവിടെ വന്ന് ഇരിക്കും കേട്ടോ, എൻ്റെ അടുത്ത് എൻ്റെ മുന്നിൽ വന്നിട്ട് ഇരിക്കും, അപ്പോൾ നോക്കിക്കോളൂ. ആ ഇതായിരുന്നു. ഇനി ഇത് മനോജിന് കൊടുക്കരുത് എന്നൊക്കെയാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. ഇതിനകത്ത് നിങ്ങളെന്തൊക്കെയാണ് പറഞ്ഞത് കേട്ടിട്ടുണ്ടാവും. അത് മനോജിന് ഇത് കൊടുക്കരുത് എന്നാണ് എന്നോട് പറഞ്ഞത്.